നാരായണ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ് നാരായണീയം അതിൽ നാൽപ്പത്തി നാലാമത്തെ ദശകം നാമകരണം എന്ന ഭാഗമാണ് പാരായണം ചെയ്യുന്നത്. ഗർഗമഹർഷി കൃഷ്ണ എന്ന നാമം ഭഗവാന് ഇട്ടു എന്നതാണ് അഞ്ച് ശ്ലോകം വരെ ഇപ്പം നമ്മൾ പാരായണം ചെയ്തു. കൃഷ്ണ എന്ന് നാമകരണം ചെയ്തപ്പോൾ ലേശധികം എന്തൊക്കെയോ പറഞ്ഞു. ഇപ്പോൾ ആറാമത്തെ ശ്ലോകം പാരായണം ചെയ്യുന്നു. ഓം അന്യാംശ നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗതത്വാമപ്രകാശയൻ പിത്രേ. ഋഷി, ഈ ഗർഗമഹർഷി അന്യാൻ പിന്നെയും കുറേ നാമങ്ങൾ. ഭാഗവത പ്രകാരം രണ്ട് നാമങ്ങളെ പറഞ്ഞുള്ളൂ, കൃഷ്ണനും വാസുദേവനും. നാമഭേദാൻ ച മറ്റ് നാമങ്ങളും, അഗ്രജേ അതേപോലെ തന്നെ ജ്യേഷ്ഠനും. ഭാഗവതത്തിൽ ആദ്യം നാമകരണം നടത്തിയത് ബലരാമനാണ്. നാരായണീയത്തിൽ ആദ്യം നാമകരണം നടത്തിയത് കൃഷ്ണനാണ്. നാമഭേദാൻ ച മറ്റ് നാമങ്ങളും, അഗ്രജേ ജ്യേഷ്ഠന്, രാമാദീൻ രാമൻ തുടങ്ങിയ പേരുകളും, വ്യാകുർവൻ വ്യാഖ്യാനിക്കുന്നവനായിട്ട്, ത്വാം പിത്രേ അവിടുത്തെ പിതാവിനായിക്കൊണ്ട്, അപ്രകാശയൻ പ്രകാശിപ്പിക്കാതെ തന്നെ, അതിമാനുഷ അനുഭാവം അതിമാനുഷം മഹത്വമുള്ളതായിട്ടുള്ള ആ ഉണ്ണിയാണ് ഇത് എന്ന് ന്യഗതത് നന്നായിട്ട് തന്നെ പറഞ്ഞു. ഇവിടെ അന്യാംശ നാമഭേദാൻ, അതേപോലെ തന്നെ നാമത്തിന് അനവധി ഭേദങ്ങളുണ്ട്. കാരണം ലീലാ വ്യത്യാസം കൊണ്ടാണ്. അപ്പം അങ്ങനെ ലീലാ വ്യത്യാസങ്ങളെ കൊണ്ടുള്ള പേരുകൾ കുറേ ഉണ്ട്. അപ്പം ചിലതൊക്കെ ഇട്ടു. അങ്ങനെ വ്യാകുർവൻ അത് വ്യാഖ്യാനിക്കുക, വ്യാകരണം സഹിതം വ്യാഖ്യാനിക്കുക. വ്യാകരണം വെച്ചാൽ അവിടെ ഇത്രയേ ഉള്ളൂ. ഈ നാമത്തിന് ഒക്കെ ലീലകളൊക്കെ അർത്ഥമുണ്ടല്ലോ. അപ്പൊ ആ അർത്ഥത്തെ എത്രത്തോളം വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ അതാണ് വ്യാകരണം. അപ്പം അങ്ങനെ വ്യാ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ അഗ്രജനായിട്ടുള്ള രാമന്റെ, ബലരാമന്റെ, സംഘർഷണമൂർത്തിയുടെ, ശേഷന്റെ നാമങ്ങളും കുറെ രാമൻ തൊട്ടുള്ളത് ഇട്ടു. ഭാഗവത പ്രകാരം രാമൻ എന്നും ബലൻ എന്നും സംഘർഷണൻ എന്നും, ബലരാമൻ, ബലഭദ്രൻ, സംഘർഷണം തൊട്ടുള്ള അനവധി നാമങ്ങളുണ്ട് ഈ രാമന് എന്ന് അവിടെയും സഹസ്രനാമമുണ്ട് കേട്ടോ എന്ന് ഗർഗമഹർഷി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അതിമാനുഷ അനുഭാവം, അതിമാനുഷനാണ് അനുഭാവം ഉണ്ട് എന്ന് സാരം. കണ്ടിന്യൂസ് ആയിട്ട് ഭാവങ്ങൾ ഇങ്ങനെ വ്യത്യാസം വരും.
ഭാവത്തെ ഗ്രഹിക്കുന്നവനാണ് ഭാവഗ്രാഹിയായിട്ടുള്ള ജനാർദ്ദനൻ. അത് സ്വന്തം ആയാലും അന്യരുടെ ആയാലും ഭാവങ്ങളെ ഗ്രഹിക്കും. എന്താ നമ്മൾ ഇനി അടുത്ത ഇത് പറയാൻ പോകുന്നത് എന്നുള്ളത് ഭഗവാൻ അറിയാം. അങ്ങനെ അനുഭാവം പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള. ഇനി അതേപോലെ തന്നെ മറ്റൊരർത്ഥം, നമ്മളെ അനുഭാവപൂർവം പരിഗണിക്കും, നമ്മളെ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരുന്ന രീതിയിൽ, നമ്മുടെ ദുഃഖങ്ങളെല്ലാം തീർക്കുന്ന രീതിയിൽ, പാപങ്ങളെല്ലാം ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ, നശിപ്പിക്കുന്ന രീതിയിൽ. അപ്പം നമ്മളെ മുക്തനാക്കുക എന്നൊരവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മളെ അനുഭാവപൂർവം പരിഗണിക്കും. അങ്ങനെയുള്ള അതിമാനുഷൻ ആണ്, ഈശ്വരഭാവത്തെ കാണിക്കുന്ന ഭഗവാനാണ് ഈ ഉണ്ണി. രണ്ടുണ്ണികളും അതെ ഇനിയൊക്കെ അത്. എന്നിട്ട് നന്നായി തന്നെ അത് പറഞ്ഞു. ത്വാം അപ്രകാശയൻ, എന്ത്? ഈശ്വരത്തെ അപ്രകാശകൻ, ഈശ്വരഭാവം ഉണ്ടല്ലോ അതിനെ പ്രകാശിപ്പിക്കാതെ കണ്ട് നന്ദഗോപരോട് പിത്രേ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഈശ്വരഭാവത്തെ മനസ്സിലാക്കണം എന്ന് ഗർഗമഹർഷിക്ക് ആവശ്യമുണ്ട്. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല, അത് ദേവരഹസ്യമാണ്. എങ്കിലും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ എല്ലാവരും ഈ ഉണ്ണി രക്ഷിക്കട്ടോ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഈ ഉണ്ണിയെ രക്ഷിക്കണം കേട്ടോ എന്ന് അതിൻ്റെ വാച്യാർത്ഥം. അങ്ങനെ ഒരു സൂത്രപ്രയോഗമുണ്ട് ഭാഗവതത്തിലുണ്ട്, ഗർഗഭാവത്തിലുണ്ട്. അപ്പൊ അതൊരു തമാശയാണ്. സംസ്കൃതം എങ്ങനെ വേണിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാൻ സാധിക്കും. ഭാഷകൾക്കൊക്കെ ഉണ്ട്, അത് മലയാളത്തിലുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഒരേ വാക്ക് പക്ഷേ അർത്ഥമെടുക്കുമ്പോൾ അന്വയമെടുക്കുമ്പോൾ അതിന് ചിലപ്പോൾ നേരെ വിപരീതമായിട്ടുള്ള അർത്ഥമൊക്കെ വരും. വാച്യാർത്ഥത്തിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള അർത്ഥമൊക്കെ അതിന് വരും. അങ്ങനെ നിങ്ങൾ ഈ ഉണ്ണിയെ രക്ഷിക്കണട്ടോ എന്ന് പറഞ്ഞത് നിങ്ങൾ ഈ ഉണ്ണിയാൽ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞ രീതിയിലായി എന്നർത്ഥം. അതാണ് നേരെ വിപരീതം. അന്യാംശ നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗതത്വാം അപ്രകാശയൻ പിത്രേ. പിന്നെ സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സന മായികൈ പുനഃശോകൈ ദ്രുഹ്യതി യസ്സതു നശ്യേത് ഇത്യവദത്തേ മഹത്വം ഋഷിവര്യ. യഹ തവ പുത്രേ സ്നിഹ്യതി സഹ പുനഃ മായികൈഃ ശോകൈഃ ന മുഹ്യതി യഹ തു ദ്രുഹ്യതി സഹ നശ്യേത് ഇതി ഋഷിവര്യഃ തേ മഹത്വം അവദത്. യഹ തവ പുത്രേ, ആരാണോ അങ്ങയുടെ ഈ പുത്രനിൽ സ്നിഹ്യതി സ്നേഹത്തെ കൊടുക്കുന്നത്. സ്നേഹത്തിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. ആർദ്രമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഭഗവാനെ സമീപിക്കുമ്പോൾ അതൊരു സ്നേഹ.
സ്നേഹത്തോടു കൂടിയിട്ട് ഭഗവത് പരിചര്യ ചെയ്യുക, കുളിപ്പിക്കുക, കണ്ണെഴുതുക, മറ്റേ പൊട്ടുപൊടിയിക്കുക, അലങ്കരിക്കുക, മയിൽപ്പീലി ചൂടിക്കുക, വസ്ത്രം ധരിക്കുക, മാല കൊടുക്കുക, അങ്ങനെയല്ലേ, പാല് കൊടുക്കുക, വെണ്ണ കൊടുക്കുക, അതൊക്കെ സ്നിഹ്യതി ആണ്. അപ്പൊ പരിചര്യ ആയാലും ശരി, ഭഗവാന് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് ചെയ്തു കൊടുക്കലായാലും ശരി, അതൊക്കെ സ്നേഹിക്കലാണ്. അങ്ങനെ ആരാണോ ഈ ആശ്രയിക്കുന്നത് ഭഗവാനെ, ഇതൊക്കെ ആശ്രയമാണ്. അഞ്ച് വയസ്സ് വരെയുള്ള ഉണ്ണികളൊക്കെ ഈശ്വരഭാവത്തിലാണ്. ഇവിടെ ഈ ഉണ്ണിക്ക് പതിനൊന്ന് വയസ്സ് വരെയും ഈശ്വരഭാവം തന്നെയാണ്. അത് കഴിഞ്ഞ ഈശ്വരനല്ലായിട്ടല്ല, എന്നാലും കൃഷ്ണൻ മുഴുവൻ ഈശ്വരനായിട്ടാണ്, രാമനെ പോലെ മർത്യഭാവത്തിലല്ല. രാ കൃഷ്ണൻ ശരിക്കും ഈശ്വരഭാവം സദാസമയത്തും പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം എപ്പോഴും മാറി നിന്നുകൊണ്ട് സാക്ഷിഭാവത്തിലാണ്. അത് പൂതന തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങിയെടുക്കണം. അപ്പൊ യാതൊരു വ്യത്യാസവും ഇല്ലാതെ കണ്ടാണ്. ഇങ്ങനെ ആരാണോ സ്നേഹിക്കുന്നത് ആ പുത്രനെ എങ്ങനെ രക്ഷിക്കുന്നതാണ്? സഹ പുനഃ മായികൈഹി ശോകൈഹി ന മുഹ്യതി. ഭഗവാന്റെ മായ, സ്വതേ ഭഗവാന്റെ മായ കൊണ്ടാണ് നമ്മളൊക്കെ മോഹി മോഹിക്കപ്പെടുന്നത്. ആ മോഹത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. നമുക്കുള്ള ഈ മോഹങ്ങളുണ്ടല്ലോ, നമുക്ക് അതാണ് ഇതാണ് അത് വേണം ഇത് വേണം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാനേ ഉള്ളൂ കേമനെ, വേറെ ആരുമില്ല, നമ്മുടെ താഴെയുള്ളൂ ബാക്കിയുള്ളവരൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരു മോഹം ഉണ്ടല്ലോ, ഈ അഹം കാരണം കൊണ്ടാണ് ഈ മോഹേ. മോഹം എന്നുള്ളതിന്റെ ശരിക്കുള്ള അർത്ഥം ദേഹബോധം ഉള്ള ഭാവത്തിൽ ജീവിക്കണോ എന്നുള്ളതാണ്. അതാണ് മോഹം. അപ്പൊ ഈ ദേഹത്തിന് വേണ്ടതായിട്ടുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുക. നമ്മൾ നേടാൻ, അത് നേടാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുക. ഒത്തിരി കരണങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മോഹങ്ങൾ മുഴുവൻ ഈ മായ കൊണ്ടാണ് സംഭവിക്കുന്നത്. ആ മായയെ ഇപ്രകാരത്തിൽ സ്നേഹിക്കുന്നതായിട്ടുള്ള ഒരാൾക്ക് മായ കൊണ്ടുണ്ടാകുന്ന ദേഹമോ ദേഹമോഹം, ദേഹബോധം കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ വരില്ല, അത് മുഴുവൻ ശമിപ്പിക്കും. അപ്പോ ഇങ്ങനെയുള്ള ഈ ഭഗവാനിൽ മാത്രം മോഹം വെച്ചുകൊണ്ട്, സ്നേഹം വെച്ചുകൊണ്ട്, കാമം വെച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. അത് മുക്തിക്ക് കാരണമാണ്. എന്നാലോ ഈ മായാമയങ്ങളായിട്ടുള്ള ദുഃഖം അനുഭവിക്കുന്നതായിട്ടുള്ള ദേഹമോഹികള് ഈ ഭഗവാനെ ചിലപ്പോ യഹാതു ദ്രുഹ്യതി, ദ്രോഹിക്കുകയാണ് എങ്കിൽ സഹ നശ്യത്, അവര് നശിക്കുകയും ചെയ്യും. ഇവിടെ അസുരന്മാര് വന്നിട്ട് ഭഗവാനെ ദ്രോഹിക്കുന്നുണ്ട്. പൂതന തൊട്ടുള്ളവര് ഒക്കെ അസുരന്മാര്, മല്ലന്മാര്, ഇവരൊക്കെ കംസനൊക്കെ ദ്രോഹിക്കുകയാണ്. കേശിയായാലും അരിഷ്ടനായാലും ബകായാലും അഖനായാലും വത്സാസുരനായാലും പ്രലംബനായാലും ധേനുകനായാലും സകല ആൾക്കാരും ഈ ഭഗവാന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി വന്നവരാ, അവരൊക്കെ നശിക്കുകയാണ് ഉണ്ടായത്. യഹാത്തു ദ്രുഹ്യതി സഹ നശ്യേത്, ഇങ്ങനെ നശിക്കും എന്ന് ഇത് ഋഷിവര്യഹ തേ മഹത്വം അവതത്. അങ്ങനെ ആ ഋഷിവര്യൻ അങ്ങയുടെ മഹത്വത്തെ വിവരിച്ചു പറഞ്ഞു. സ്നിഹ്യതി യഹ തവ പുത്രേ മുഹ്യതി സ സഹ ന മായികൈഹി പുനഃ ശോകൈഹി ദ്രുഹ്യതി യഹ സഹ തു നശ്യേ നശ്യേത് ഇതി അവദത് തേ മഹത്വം ഋഷിവര്യ. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനഃശോകൈ ദ്രുഹ്യതി യഃ സ തു നശ്യേത് ഇത്യവദത്തേ മഹത്വം ഋഷിവര്യ. ഒരു പക്ഷേ ഇങ്ങനെ ഒരു വൃത്തത്തിൽ ഈ നാമകരണം പറയാനുള്ള കാരണം, ഇത് വലിയ ശ്ലോകമായിട്ട് വേണിച്ചാൽ പറയാം, ഈണത്തിലുള്ള ശ്ലോകമായിട്ട് പറയാം. ഇങ്ങനെ ഒരു വൃത്തത്തിൽ ഇത് വായിക്കാൻ തന്നെ പ്രയാസം. അപ്പോൾ കുറച്ച് വാക്കുകളേ ഉള്ളൂ, അതിലിത് മുഴുവൻ കുടുക്കിയില്ലേ. അപ്പോൾ ഇതിങ്ങനെ പാമ്പും ഗുളികമായിട്ട് ഇങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ വികസിച്ച് വികസിച്ച് വരും. പക്ഷെ നമ്മൾ കത്തിക്കണം. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോഴാണ് ധാരാളം ധാരാളമായിട്ട് അതിൽ നിന്ന് കിട്ടുക, വേറെ ഒന്നും നോക്കണ്ട, അതിൽ നിന്ന് തന്നെ കിട്ടും. സംസ്കൃതം പഠിച്ചവർക്ക് ഒട്ടും പ്രയാസമില്ല. നമ്മൾ സംസ്കൃതം പഠിക്കാത്തതുകൊണ്ട് വ്യാഖ്യാനം നോക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ സംസ്കൃതം പഠിച്ചവർക്ക്, സംസ്കൃതം അറിയാവുന്നവർക്ക് വെറുതെ കുറച്ച് വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് വ്യാഖ്യാനിക്കാൻ ധാരാളം ഐഡിയാസ് ഉണ്ടാവും. ഇത്രയും കുറച്ച് വാക്കുകൾ ഇത്രയും കൂടുതൽ ഒന്നും അറിയാത്ത എനിക്ക് തന്നെ ഈ ചെറിയ ഇത് ഇത്രയും പറയാൻ സാധിച്ചല്ലോ. അപ്പൊ അത് ഇത് നാരായണീയത്തിന്റെ കർത്താവായിട്ടുള്ള അതിപണ്ഡിതനായിട്ടുള്ള വ്യാസന്റെ ജന്മം തന്നെയാണ്. ആ ബ്രാഹ്മണായി ബ്രാഹ്മണനായിക്കൊണ്ട് ജനിച്ചിട്ട് ബ്രാഹ്മണത്തെ കുറച്ചിങ്ങനെ നഷ്ടപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഗുരു ചൂണ്ടിക്കാണിച്ചു, ഗുരു അതിനൊരു കാരണം ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒന്ന് തളർത്തി, അതാണ് വാതരോഗം. അപ്പോൾ ആ വാതരോഗത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് ആശ്രയിച്ചത് ഭഗവാനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പൂർവം ഉണ്ടായതായിട്ടുള്ള ഗുണഫലങ്ങൾ, ഗുരുവിൻ്റെ അനുഗ്രഹം, ഈ വാതരോഗം മറ്റേ മാറ്റിക്കഴിഞ്ഞപ്പോൾ കർമ്മവിഭാഗ കർമ്മവിഭാഗം കൊണ്ടാണ് വാതരോഗം മാറ്റിയത്. അപ്പൊ ആ ഗുരുവിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം, ഗുരുവരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ, അപ്പോൾ പൂർണ്ണനായി തീർന്നു. നാരായണീയം കൊണ്ടാണ് മേൽപ്പത്തൂര് പൂർണ്ണനായത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതവും ഇതിന് മുന്നേയുള്ള ജീവിതവും ഈ നാരായണീയത്താൽ അറിയപ്പെട്ടു, അത്രയേ ഉള്ളൂ. പല അനവധി അനവധി രചനകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അത് നേരിട്ടുള്ള അർത്ഥത്തിൽ രാജാക്കന്മാരെ സ്തുതിക്കുന്നതായിട്ട് തോന്നും, അതിൻ്റെ വ്യാഖ്യാനം വരുമ്പോൾ അത് ഭഗവാനെ ആശ്രയിക്കുന്നതായിട്ട് തോന്നും.
അതേപോലെ ധനമാർഗം, ധനാഗമം എന്നുള്ളത് വേണമല്ലോ, ജീവിക്കണ്ടേ സുഖമായിട്ട്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു പണ്ഡിതൻ ഏറ്റവും സുഖമായിട്ടാണ് ജീവിക്കേണ്ടത്. അതൊക്കെ സാധിച്ചതെന്ന് ശരിയാ, ഇങ്ങനെ യാത്രയും അങ്ങനെയൊക്കെ ഒരു മട്ടാണ്. അവസാനം മൂക്കോല വന്നിട്ട് മറ്റേ ഭജിപ്പിച്ചു, എന്നിട്ടാണ് മുക്തി നേടിയത്. മുക്തിസ്ഥലം ആയിട്ടുള്ള മൂക്കോല വന്നിട്ട് എൻ്റെ ഒരു കീർത്തനത്തിൽ ഞാനതിങ്ങനെ സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദേവി മഹാത്മ്യത്തിൽ ഞാൻ ആ കീർത്തനം കൊടുത്തിട്ടുണ്ട്. മൂക്കുതല ഭഗവതിയെ സ്തുതിക്കുന്നതാ, മേൽപ്പത്തൂരിന് മുക്കുതി കൊടുത്ത സ്ഥലം എന്ന നിലയ്ക്ക്. അപ്പോൾ നാരായണീയം കൊണ്ട് ഇത്രയും കൂടുതൽ വിശദമായിട്ടൊരു പണ്ഡിതൻ ഇത്ര ചുരുക്കിയിട്ട് മുഴുവൻ കാര്യങ്ങളെയും പറയുക എന്നത് പറയാതെ പറയുകയാണ്, പറയിപ്പിക്കുകയാണ്, അതാണ്. അപ്പം അതൊരു വല്ലാത്ത കഴിവാ. ഇനിയോ ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജ ബന്ധു ലോകം അമലപദം ശ്രോഷ്യതി സുവിമലകീർത്തി അസ്യ ഇതി ഭവദ്വിഭൂതിം ഋഷിരൂചേ. ബഹുതര ദൈത്യാൻ, വളരെയധികം ദൈത്യന്മാരെ, അനവധി തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദൈത്യന്മാരെ, ജേഷ്യതി ഈ പുത്രൻ ജയിക്കും, അസുരന്മാരെയൊക്കെ ജയിക്കും, വെച്ചാൽ അവരെയൊക്കെ വധിക്കും എന്നർത്ഥം, അവരെയൊക്കെ മുക്തി കൊടുത്ത് അനുഗ്രഹിക്കും. നിജ ബന്ധുലോകം, ഭഗവാൻ തൻ്റെ ബന്ധു എന്ന് കണക്കാക്കുന്നത് ഭക്തരെയാണ്, അല്ലാണ്ട് യാദവകുലം എന്നോ അതല്ലെങ്കിൽ നന്ദഗോപരുടെ ഗോകുലം എന്നോ ഒന്നുമല്ല. അവരൊക്കെ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുള്ളൂ. ഗോകുലത്തിൽ പതിനൊന്നിന് വയസ്സ് വയസ്സിന് ശേഷം പിന്നെ ഭഗവാനെ അവിടെ കണ്ടിട്ടില്ല, അപ്പൊ അവർക്ക് ഭക്തിയില്ല എന്നല്ല. അവരിൽ നിന്നും കൃഷ്ണൻ മറഞ്ഞു പോയിട്ടില്ല എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഇവിടെ വന്നിട്ട് നന്ദഗോ മറ്റേ ഉദ്ധവനായാലും ശരി, ബലരാമനായാലും ശരി, മറ്റേ ഋഷിമാര് നാരദ ആരായാലും ശരി, അവിടെ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ കൃഷ്ണമയം ആണ്, കൃഷ്ണനായി തീർന്നിരിക്കുന്നു എന്നാണ് കണ്ടുപിടിച്ചു പോയത്. അപ്പോ ഭഗവാൻ എവിടെ ചെല്ലുക? ഭഗവാന്റെ കുടുംബം ഏതാ? ഭക്തന്മാരുടെ കൂടെയാണ് ഭഗവാന്റെ വാസം. അവരാണ് ഭഗവാന്റെ ബന്ധുക്കൾ. നിജ ബന്ധുലോകം അമലപദം, അവര് എവിടെ എത്തുക? ജീവിക്കുമ്പോ തന്നെ അമലന്മാരാണ്, ഒരു മാലിന്യവും അവരിലുണ്ടാവില്ല. അതേപോലെ തന്നെ ചെന്ന് എത്തുന്നതോ വൈകുണ്ഠ ലോകത്തിലാണ്, ഗോലോകത്തിലാണ്. അവിടെ നിജബന്ധുലോകം അമലപദം നേഷ്യതി, അവിടേക്ക് നയിക്കുന്നു എന്നാണ്. ഈ അസുരന്മാരെ അങ്ങനെ തന്നെ കൊണ്ടുപോയത്. ഈ ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരെ മുഴുവൻ സാരൂപ്യമുക്തി കൊടുത്തിട്ട് അനുഗ്രഹിച്ചു എന്നാണ്. സാലോക്യമല്ല കൊടുത്തിട്ടുള്ളൂ, സാരൂപ്യം കൊടുത്തു. സാരൂപ്യത്തോട് കൂടിയിട്ടേ സാലോക്യത്തിലേക്ക് കയറാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ സാരൂപ്യമുക്തി കൊടുത്തിട്ട് അവിടെ അനുഗ്രഹിച്ചു ഭഗവാൻ. അസ്യ സുവിമലകീർത്തിഹി, അങ്ങനെയുള്ള ഈ ഉണ്ണിയുടെ അതിപരിശുദ്ധമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള യശസ് ലോകം എല്ലാവരാലും അറിയപ്പെടും എന്ന് മാത്രമല്ല, പൂജിക്കപ്പെടും എന്നതാണ്. പൂജനീയനാണ്.
കൃഷ്ണനെ പൂജിക്കാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. അതില് രാജ്യം വ്യത്യാസമില്ല, മറ്റോ യാതൊന്നും വ്യത്യാസമില്ല. ഭക്തര് മുഴുവൻ പൂജിക്കും. അഭക്തന്മാര്, നാസ്തികന്മാര്, പാഖണ്ഡന്മാര്, കുകർമ്മികള്, അവര് വിരോധം കൊണ്ട് സ്മരണയോട് കൂടിയിട്ട് അങ്ങനെയാണ്. അപ്പൊ അവര് വിദ്വേഷ വിദ്വേഷഭക്തിയാണ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ ഹിരണ്യകശിപുമാരായിട്ട്. അപ്പോഴും കൃഷ്ണനെ സ്മരിക്കാതിരിക്കില്ല. ലോകം മുഴുവൻ കൃഷ്ണനെ അറിയാത്തവരായിട്ട് യാ ഒരാളുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ അസ്യാസു വിമല കീർത്തിഹി, പരിശുദ്ധമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ഈ പ്രശസ്തി കൃഷ്ണന് കിട്ടും. അത് ശ്രോഷ്യതി, കേൾക്കുകയും ചെയ്യും. ഭഗവാനാൽ ഇപ്രകാരത്തിൽ ചെയ്യുന്ന ലീലകളെ സ്മരിക്കുന്നതായിട്ടുള്ള ജനങ്ങള് കൃഷ്ണനെ ഇങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് നന്ദഗോപരെ അങ്ങ് കേൾക്കും. ഇതി ഋഷി, ഈ ഗർഗമഹർഷി ഭവത് വിഭൂതിം ഊചേ, അവിടുത്തെ ഐശ്വര്യത്തെ ഇപ്രകാരത്തില് വിസ്തരിച്ച് പറഞ്ഞു. ജ്യേഷ്യതി ബഹുതര ദൈത്യാൻ, എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദൈത്യന്മാരെയും, അവിടെ ഇപ്പൊ ഈ ബാലലീല കാണിക്കാൻ വരുന്ന അസുരന്മാർ മാത്രമല്ല, ഇനി ഭാരതയുദ്ധം വരെയുള്ള വലിയ വലിയ അസുരന്മാർ ധാരാളമുണ്ട്, യവനം തൊട്ടുള്ളവരുണ്ട്. അപ്പോ മുക്തി കൊടുക്കേണ്ടവരെ മുക്തി കൊടുത്തിട്ടും ജരാസന്ധനെ പോലെ മുക്തി കൊടുക്കാൻ അർഹതയില്ലാച്ചാൽ യവനനെ പോലെ മുക്തി കൊടുക്കാൻ കൊടുക്കാൻ അർഹതയില്ലെങ്കിൽ അവരെയൊക്കെ മറ്റുള്ളവരെ കൊണ്ട് കൊല്ലിച്ചിട്ടും ദുഷ്ടത മുഴുവൻ തീർക്കും. ഈ യശസ്സൊക്കെ നന്ദഗോപരുടെ അടുത്തേക്ക് എത്തും. നന്ദഗോപര് ഈ ഉണ്ണി എൻ്റെ അവിടുത്തെയാണല്ലോ, എൻ്റെ അവിടെയാണല്ലോ കുട്ടിക്കാലത്ത് ചെലവാക്കിയത്, ആ ലീലയല്ലേ എല്ലാവരും സ്മരിക്കണത് എന്നൊക്കെ അറിയും എന്നർത്ഥം. അതാണ് നേഷ്യതി നിജബന്ധുലോകം അമലപദം, എന്നിട്ടോ നയിക്കും അങ്ങോട്ട് എല്ലാവരെയും ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാൻ നയിക്കുക തന്നെ ചെയ്യും. പിന്നെ ശ്രോഷ്യതി സുവിമലകീർത്തിഹി, അതിങ്ങനെ കേൾപ്പിക്കും, അങ്ങ് കേൾക്കൂട്ടോ, ഉറപ്പാണ്. അതിവിമല വിമലമായിട്ടുള്ള അമലമായിട്ടുള്ള ഏറ്റവും മറ്റേ നിർമ്മലമായിട്ടുള്ള ഈ കീർത്തി അത് അങ്ങ് കേൾക്കുക തന്നെ ചെയ്യും. പിന്നെയോ അസ്യ ഇതി ഭവത് വിഭൂതിയും ഋഷി രൂചേ, ഈ ഭഗവാന്റെ വിഭൂതികള് ഇത്ര എന്ന് പറയാൻ നിവൃത്തിയല്ലോ, അത്രയും കൂടുതൽ അത് മുഴുവൻ അവിടുത്തെ അതാണ് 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 അതൊക്കെ കൃഷ്ണാണ് എന്ന് അങ്ങ് അറിയൂട്ടോ, അങ്ങ് കേൾക്കൂട്ടോ. ഇങ്ങനെ ജാതകവും വായിച്ചു. ഇനിയോ അമുനൈവ സർവദുർഗം തരിതാസ്ഥ കൃതാസ്ഥമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപൻ ഇത്യാദി ത്വാം അവർണയൽ സ മുനി. സഹ മുനിഹി, ആ മഹർഷി, അമുന ഇദ്ദേഹത്താൽ, ഏവ ഇദ്ദേഹത്താൽ തന്നെ, സർവദുർഗം എല്ലാ തടസ്സങ്ങളും ക്ലേശങ്ങളും, തരിതാസ്ഥ തരണം ചെയ്യുക തന്നെ ചെയ്യും.
ആ മഹർഷി പറഞ്ഞു, ഈ ഉണ്ണിയാൽ നിങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മുഴുവൻ തീരും എന്ന്. ഇപ്പോ പൂതന വന്നു, മുക്തി നേടി. ശകടാസുരൻ, തൃണാവർത്തൻ പലരും വന്നു ഇവിടെ. പിന്നെ മരങ്ങൾ വീണു. ഇനിയിപ്പോ മരങ്ങൾ വീഴാൻ പോവുകയാണ് ഇത് കഴിഞ്ഞ. അപ്പോ പിന്നെ വൃന്ദാവനത്തിലേക്ക് ഒരു യാത്രയാണ്. അപ്പോൾ പറഞ്ഞു വന്നതിന്റെ സാരത്രേ ഉള്ളൂ, എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അത് മുഴുവൻ ഈ ഉണ്ണി തീർത്തു തരും. അതാണ് അമുനായേവ സർവദുർഗം തരിതാസ്ഥ. അപ്പൊ എല്ലാ ദുഃഖങ്ങളും ഈ ഉണ്ണിയാൽ നിങ്ങൾക്ക് ഇല്ല എന്ന് തോന്നും, ദുഃഖമേ ഇല്ല എന്ന് തോന്നും. അത്ര കൃതാസ്ഥം, കാരണം ഇവനിൽ ആശ വെച്ചുകൊണ്ട്, അതായത് കൃതാ കൃതാസ്ഥം, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ഉണ്ണിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ. നമ്മളങ്ങനെയാണല്ലോ, ഒരു കുറച്ച് ലേറ്റായിട്ടാണ് ഉണ്ണി ഉണ്ടായത്. അപ്പൊ ആ ഉണ്ണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉള്ള സമ്പാദ്യം മുഴുവൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ, മനസാ വചസ കർമ്മണ മുഴുവൻ ആ ലേറ്റായിട്ട് ഉണ്ടായിട്ടുള്ള ഉണ്ണിയിൽ ചെയ്യും, അത് ഉറപ്പാ. അപ്പൊ അങ്ങനെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് അവിടെ വിധിച്ചു. അത്ര കൃതാസ്ഥം. പിന്നെയോ തിഷ്ടധ്വം, നിങ്ങൾ കുറേ കാലം ജീവിച്ചോളൂ. എങ്ങനെ ജീവിക്കണം? ഇനി കൃഷ്ണൻ പോകുന്നവരെ ഇവരുണ്ട്. കൃഷ്ണൻ ഇവർക്ക് ഇപ്പൊ തന്നെ പ്രായം കുറയുണ്ട്. കൃഷ്ണൻ ഇനി നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കും ചെയ്യും. അതേ അത്രയും കാലം ഇപ്പോഴുള്ള പ്രായം എന്തോ അത് തന്നെയാണ് അവർക്ക്. ആ പ്രായത്തിന് ഇനി വ്യത്യാസമില്ല. മുത്തശ്ശന്മാരെയൊക്കെ പ്രായം കുറച്ചു കൊണ്ടുവന്നു. ഉഗ്രസേന മഹാരാജാവിനെ യുവത്വം കൊടുത്തു, നാൽപ്പത് വയസ്സോ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രായം അത് കൊടുത്തു എന്നാണ്. അപ്പോ ഇങ്ങനെ തിഷ്ടത്വം ഇത്യാദി ഇങ്ങനെ കുറേ കാര്യങ്ങള് പറഞ്ഞു. ഹരിഹി ഏവ, ഇത് ഭഗവാൻ വിഷ്ണു തന്നെയാണ് എന്ന് അനഭിലപൻ, തുറന്നു പറയാതെ കണ്ട്, ആലപൻ, ലപൻ, ജപൻ, പറയുക എന്നർത്ഥം. അപ്പോ അനഭിലപൻ തുറന്ന് പറയാതെ കണ്ട്. അപ്പൊ എന്നാ പറഞ്ഞോ? പറയായില്ല, പറഞ്ഞു. പക്ഷെ ഇതാണെന്നാണ് പറഞ്ഞില്ല. നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, നമുക്ക് അങ്ങനെ വേണേ, ഇത് തന്നെയാണ് അത് എന്ന് അലറി വിളിച്ച് പറയണം എന്നാ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയുള്ളൂ. അതാണ് ഈ സംജ്ഞയായിട്ട് പറയാം, പക്ഷെ അർത്ഥോക്തിയായിട്ട് പറയരുത്, അത് ആപത്താ. അപ്പൊ അങ്ങനെ അത് നല്ലോണം ശ്രദ്ധിക്കണത്. ഇവിടെ അനഭിലപൻ, ഇത് തുറന്നു പറയാതെ കണ്ട് സംജ്ഞയായി കൊണ്ട് പറഞ്ഞു, അതെല്ലാവരും സ്വീകരിക്കപ്പെട്ടു. ത്വാം അവർണയത്, അത് ഭഗവാനെ സ്വീകരിച്ചു. ഭഗവാനെ ഇപ്ര ഇപ്രകാരത്തിൽ നന്നായിട്ട് തന്നെ വർണ്ണിക്കപ്പെട്ടു. ജാതകം പറയണ കൂട്ടത്തില് ഒരു സ്തുതി പോലെയാണ് ഗർഗമഹർഷി പറഞ്ഞത്.
അങ്ങ് ഇന്നതൊക്കെ ചെയ്യും, ഇന്നതൊക്കെ ആവും, ഇന്നതൊക്കെ നേടിക്കൊടുക്കും, ഇത്ര കാലം ആയുസുണ്ട്, ഭഗവാൻ തന്നെയാണ് ഈ ഉണ്ണി. ഇങ്ങനെ വിഷ്ണു സമനാക്കി തീർത്തു. നാരായണ സമോ ഗുണൈ, ഗുണങ്ങളെ കൊണ്ട് ഭഗവാന്റെ ലീല ആണ് ഗുണം, അതായത് ഭക്താനുഗ്രഹ ലീലയാണ് ഗുണം എന്ന് പറയാം. നമ്മുടെ ഗുണമാകുമ്പോഴേക്കും അത് സത്വരജസമോ ഗുണങ്ങളാണ്. ഭഗവാൻ ശുദ്ധസത്വമായതുകൊണ്ട് ഈ ഗുണ അതീതനാണ്. പക്ഷെ ഭഗവാൻ ചെയ്യുന്ന അവതാര ലീലകൾ മുഴുവൻ ഭക്താനുഗ്രഹത്തിന് വേണ്ടിയിട്ടായതുകൊണ്ട് അതെല്ലാം നമ്മളെ പോലെ, നമ്മൾ മഞ്ഞപ്പിത്തം ബാധിച്ചവരാണ്, നമുക്ക് കാണുന്നതൊക്കെ മഞ്ഞയാണ്. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ ലീലയായിട്ട് കണക്കാക്കുന്ന ഭഗവാന്റെ ഈ അനുഗ്രഹം അത് നമ്മൾ പ്രവൃത്തിയായിട്ട് കണക്കാക്കും. അത് ഭഗവാനൊരു സമ്മതമാണ്, അങ്ങനെ കണ്ടോളൂ നിങ്ങൾ, എന്നാലേ നിങ്ങൾക്കത് അവസാന ലീലയായിട്ട് മനസ്സിലാവുള്ളൂ. കുട്ടികൾ മണൽ മണൽ കൊണ്ട് രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തട്ടിക്കളിച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനൊന്നും ഉണ്ടായിരുന്നു എന്നുള്ളത് കുട്ടികൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചാലേ അത് ഓർമ്മ ഉണ്ടാവുള്ളൂ. തിരമാലകൾ ഇങ്ങനെ കടലിൽ വരുമ്പോൾ അത് ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് ആരോടും വിവരിച്ചിട്ട് കാര്യമില്ല, ഇനി അതുപോലത്തെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അതിനാരും വകവയ്ക്കാറില്ല. എന്ന കൂട്ടത്തില് ഭഗവാൻ ചെയ്യുന്ന ലീലകൾ ഭഗവാനെ സംബന്ധിച്ച് വിലയില്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ച് വലിയ വിലയാണ്. അപ്പൊ ഇങ്ങനെ ത്വാം അവർണയത് നാരായണ സമോ ഗുണൈഹി, ഇവിടെ ഹരിഹി ഏവ അനഭിലപൻ, ഇത് ഭഗവാൻ തന്നെയാണ്, ഹരി തന്നെയാണ്, ഹരിക്കുന്നവൻ തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചു. അമുനയ അമുന ഏവ സർവദുർഗം തരിത അസ്ഥ കൃതാസ്ഥ കൃതാസ്ഥം അത്ര തിഷ്ഠധ്വം ഹരിഹി ഏവ ഇതി അനഭിലപൻ ഇത്യാദി ത്വാം അവർണയത് സമുനി. അമുനൈവ സർവദുർഗം തരിതാസ്ഥ കൃതാസ്ഥമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപൻ ഇത്യാദി ത്വാം അവർണയൽ സമുനി. ഗർഗേധ നിർഗതേ അസ്മിൻ നന്ദിതനന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗതകരുണോ നിർഗമയ ശ്രീമരുൾപുരാധീശ. പത്താമത്തെ ശ്ലോകമാണ്. ശ്രീ മരുൾപുരാധീശ, ശ്രീ ഗുരുവായൂരപ്പ, അഥ അതിനുശേഷം അസ്മിൻ ഈ ഗർഗെ ഈ മഹർഷി ഈ മുനി നിർഗതെ പോയി കഴിഞ്ഞപ്പോ നന്ദിത നന്ദാദി നന്ദ്യമാനഹ മൂന്ന് നന്ദ സന്തുഷ്ടനായിട്ടുള്ള അല്ലെങ്കിൽ സന്തുഷ്ടരായിട്ടുള്ള നന്ദിതം നന്ദാദി നന്ദഗോപര തൊട്ടുള്ള ഓരോരുത്തരും നന്ദ്യമാനഹ ഈ ഉണ്ണിയെ പരിലാളിക്കുക, പരി ലാളന ചെയ്യുക, ആനന്ദിപ്പിക്കുക എന്ന കാര്യത്തെ ചെയ്തു. എല്ലാവരും സന്തുഷ്ടരായി ഭഗവാന്റെ ഈ ഷോഡശ സംസ്കാരത്തിലെ ആദ്യത്തെ ജാതകരണം നാമ ജാതകർമ്മം നാമകരണം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ആ ഇത് മുഴുവനെ കഴിഞ്ഞു. ഇനി ചില ചോറൂണ് ചൗളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് ഇവിടെ വിസ്തരിച്ചിട്ടില്ല, എവിടെയും വിസ്തരിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ നടന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വസുദേവരുടെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉപനയനം മറ്റു കാര്യങ്ങളൊക്കെ വസുദേവർ ആദ്യം ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അതിലൊരു ഉപായം പറയുന്നത് ജാതകർമ്മം വരെ ഇത് ചെയ്തിട്ടുള്ളൂ, പേരുട്ടു, പിന്നൊന്നും ചെയ്തിട്ടില്ല എന്ന് ഭാഗവതം. അവിടെ ചെന്നിട്ട് പിന്നെ വസുദേവര് എല്ലാ കർമ്മങ്ങളും ആദ്യം ചെയ്തു ചെയ്യിച്ചു. അപ്പൊ അപ്പൊ നന്ദഗോപർക്ക് കൂടുതലായി സന്തോഷം. അങ്ങനെയാണ്. ഏതായാലും അതൊക്കെ ഈ വസുദേവരെ സന്തോഷിപ്പിക്കാൻ, ഗർഗ മഹർഷിയെ സന്തോഷിപ്പിക്കാൻ, ഇതൊക്കെ ഭഗവാന്റെ ലീലയാണേ. അപ്പൊ ഇങ്ങനെ നന്ദിത നന്ദാദി നന്ദ്യമാനഹ, എല്ലാവരെയും സന്തോഷിപ്പിച്ചു ഗർഗമഹർഷി. ഇങ്ങനെ നാമകരണാദി കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് മാത്രമല്ല, ഭഗവാന്റെ ജാതകം വായിച്ചപ്പോൾ വളരെ ശുഭമാണ്. മാത്രമല്ല ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഇപ്പൊ തന്നെ ഉണ്ട്, എന്നാലും കിട്ടും എന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി. അപ്പോൾ എല്ലാവരും സന്തോഷരായി. ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ട് ഈ നന്ദഗോപൻ തൊട്ടുള്ള എല്ലാവരും നന്ദ്യമാനഹ കൃഷ്ണനെ പരിലാളിക്കൽ കുറച്ച് അധികമായി തീർന്നു. ഇപ്പൊ ഇല്ലായിട്ടില്ല, കൂടുതൽ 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 ഇനി ഇങ്ങനെ എത്ര കൂടാണ്ട്, കുറച്ചൊന്നല്ല പലതും കൂടാണ്ട്. അഘാസുരമോക്ഷായാലും ശരി, കാളിയമർദ്ദനായാലും ശരി, കുട്ടികളെ രക്ഷിക്കുക രണ്ടാമത് ജീവൻ കിട്ടിയുള്ള സന്ദർഭമൊക്കെയാണ്. അപ്പോൾ അവിടെ എത്രത്തോളം കാണിച്ചിട്ടുണ്ടാവും പറയാൻ പറ്റില്ല, അത്രത്തോളം. അങ്ങനെ നന്ദ്യമാനഹ കൃഷ്ണനെ പരിലാളിക്കുക എന്നതില് വളരെയധികം ആനന്ദത്തെ അവരനുഭവിച്ചു. ത്വം ഉദ്ഗത കരുണം, പിന്നെയോ അവിടുന്ന് ഭഗവാനെ മനസ്സിൽ ഉണർന്ന ഉണർന്നതായിട്ടുള്ള കാരുണ്യം, ഉദ്ഗതം, അതിങ്ങനെ മുകളിലേക്ക് വരിക. കാരുണ്യം എങ്ങനെയാ എങ്ങനെയാ മറ്റേ പുറമേക്ക് വരണത്? ഈ കാരുണ്യം ഇങ്ങനെ തിളച്ച് തിളച്ച് പുറത്തേക്ക് വരിക. അത് എത്രത്തോളം ഇവരെ രക്ഷിക്കണം, എത്രത്തോളം ഇവരെ തന്നിലേക്ക് ആകർഷിക്കണം എന്ന രീതിയിൽ ത്വം ഉദ്ഗത കരുണ, മനസ്സിൽ എത്രത്തോളം ഉണർന്നതായിട്ടുള്ള ഈ കാരുണ്യം അത് മുഴുവൻ ഭഗവാൻ പ്രകടിപ്പിച്ചു. മദ്ഗതം, എനിക്കുണ്ടായിട്ടുള്ള ദുഃഖം നിർഗമയ, മാറ്റിയാലും. അവിടെ ഈ അമ്പാടിയില് നന്ദഗോപാൽ എല്ലാവർക്കും ഭഗവാൻ ഇതേപോലെ കാരുണ്യത്തെ അങ്ങോട്ട് കൊടുക്കുകയുണ്ടായത്. അതിങ്ങനെ കൂടുതൽ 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 കൊടുക്കുകയുണ്ടായത്. അതേപോലെ തന്നെ ഭഗവാനെ ഈ ദശകം അവസാനിപ്പിക്കുമ്പോൾ നന്ദ മറ്റേ മേൽപ്പത്തൂർ പറയാണ്, മദ്ഗതം നിർഗമയ, എൻ്റെ ഈ ദുഃഖം ഉണ്ടല്ലോ, മദ്ഗതം, അത് നടുക്കിലുള്ള ദ്ഗ എന്നാണ് എടുത്തു കഴിഞ്ഞാൽ മതം നായി. മതത്തിന്റെ ഉള്ളിൽ ഒരു ദ്ഗ ആണ് ചേർത്തപ്പോ എൻ്റെ ദുഃഖം എന്നായിട്ടാ മാറി. അപ്പൊ എൻ്റെ എൻ്റെ ദുഃഖം എന്തൊക്കെയാ? മാനസികമായിട്ടുള്ള ദുഃഖങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള ദുഃഖങ്ങളുണ്ട്, മാത്രമല്ല ആൾക്കാർ പലതും ഉണ്ടല്ലോ.
അവിടെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചാ അദ്ദേഹം ഇതൊക്കെ ചെയ്യണത്. അമ്പലത്തിനുള്ളിൽ നിന്നിട്ടാണ് എഴുതണത്. അപ്പൊ കുളി തൊട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ചിട്ടയ്ക്കനുസരിച്ചേ പറ്റൂ. ആഹാരാദി കഴിക്കലൊക്കെ അങ്ങനെയൊക്കെ പറ്റൂ. പരിചര്യക്കുന്ന ആളുണ്ടാവില്ല, പുറമേ ഉണ്ടാവുള്ളൂ. നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ ഈ കഥ മുഴുവനെ ഇങ്ങനെ ശ്ലോകമായിട്ട് പുറത്തേക്ക് വരണം. അത് എഴുതി എല്ലാവർക്കും ഇത് ബോധ്യമാകാൻ വേണ്ടി ഭഗവാനെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. ഭഗവാന് സമ്മതമാവണ്ടേ? ഭഗവാൻ അത് കേൾക്കാനിരിക്കുകയാണ് അവിടെ. കൊടുക്കണ നേദ്യമൊക്കെ ഭഗവാൻ കഴിക്കണ്ടോ നിശ്ചയില്ല. ഇത് കേട്ടുകൊണ്ട് ഇതിനേക്കാൾ കൂടുതൽ വലിയ മധുരം വേറെ ഇല്ല. അത്ര അങ്ങനെയാണ് ഈ മധുരം. ആ ഭഗവാനോട് ഈ ഇദ്ഗ അങ്ങോട്ട് ചേർത്തു നടുക്കല്, മതത്തിന്റെ അഹം എന്നുള്ളത് തീരെ ഇല്ലാത്ത രീതിയിൽ. ഇത് വായിക്കണവർക്ക് ഇനി അഹം ഉണ്ടാവില്ല. നാരായണീയം വായിച്ച ഒരാൾക്കും അഹം എന്നുള്ളൊരു ബോധേ ഉണ്ടാവില്ല. അങ്ങനെ മദ്ഗതം നിർഗമയ, എന്നിട്ട് അത് മുഴുവൻ എന്ത് വേണം? ഇല്ലാണ്ടാക്കൂ, കാണാതെ ആക്കൂ. ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ആ രീതിയിലാക്കൂന്നാണ്. അപ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര്, ഇങ്ങനെ എല്ലാവർക്കും സന്തോഷം കൊടുത്തായിട്ടുള്ള ഭഗവാനെ അങ്ങ് എൻ്റെ ദുഃഖങ്ങളെ തീർത്തു തരണേ. ഗർഗേധ നിർഗതേസ്മിൻ, ഇങ്ങനെ ഗർഗമഹർഷി അവിടെ നിന്നും പോയ സമയത്ത് നന്ദിത നന്ദാദി നന്ദ്യമാനഹാത്വം, നല്ലോണം സന്തോഷിച്ചതായിട്ടുള്ള ആ നന്ദഗോപാദികൾ എല്ലാവരും ഒരേപോലെ തന്നെ അങ്ങയെ ആനന്ദിപ്പിക്കുക ഉണ്ടായില്ലോ ഭഗവാനെ. മദ്ഗത മുദ്ഗത കരുണോ, അങ്ങ് അവരോട് ഇത്രയും കാരുണ്യം കാണിച്ചതായിട്ടുള്ള ഭഗവാനെ അങ്ങ് എന്നോടും എൻ്റെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് നിർഗമയ ശ്രീമരുൾപുരാധീശ, എൻ്റെ ദുഃഖങ്ങളെ മുഴുവൻ തീർക്കൂ, ഇല്ലാണ്ടിയാക്കൂ, കാണാതെയാക്കൂ ഭഗവാനെ ഗുരുവായൂരപ്പ. ഇങ്ങനെ ആ ദശകം അവിടെ പത്താമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. യാതൊരു ഭഗവാനാണോ ഇപ്രകാരത്തിൽ എല്ലാവരെയും ആനന്ദിപ്പിച്ചത്, എല്ലാവരെ എല്ലാവരുടെയും സന്തോഷം ഭഗവാൻ സ്വീകരിച്ചിട്ടാണ് അതിൽ തൃപ്തി പോകേണ്ടത്. അങ്ങനെ നമുക്കും ഭഗവാനെ പ്രീതനാക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം നാൽപ്പത്തിനാല് രണ്ട് ഭാഗങ്ങളായിട്ടാണ് പറഞ്ഞത്. അത് കേട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ.